ഇതാണ് നമ്മുടെ പാപ്പച്ച പറഞ്ഞു പറഞ്ഞ് പദം വന്നവൻ എന്നൊക്കെ പഴമക്കാർ പറയാറില്ലേ അതുപോലൊരു കക്ഷി ആ ഇന്നത്തേക്കുള്ള വകയായി ഇത് ക്ലാസ് മുറിയിൽ എത്തുമ്പോൾ രാജവെമ്പാലയാ അറ്റ്ലീസ്റ്റ് പെരുമ്പാമ്പെങ്കിലും ആവാതിരിക്കില്ല വിശ്വവിഖ്യാതമായ ഈ മഹാപ്രപഞ്ചത്തിൽ നിന്നും തള്ളാൻ കണ്ടന്റുകൾ കിട്ടാത്ത ദിവസങ്ങളിൽ കാണാത്ത സിനിമാ കഥകൾ പറഞ്ഞ് തന്റെ സഹപാഠികളെ തൃപ്തിപ്പെടുത്തുമായിരുന്നു പാപ്പച്ച രണ്ടു ലക്ഷം രൂപയുടെ അൽജാമിശ്രീ ഞാൻ അകത്ത് തന്നെ കിടക്കുമെന്ന് ഓർത്തു അല്ലേ ഇതെക്ഷൻ ഓഫീസാണ് കുട്ടികൾ ആരും നമ്മുടെ അനുജി അയിലെ പാപ്പസിന്റെ അപ്പന മീശമാത്തച്ഛൻ പാപ്പച്ചൻ എന്റെ ക്ലാസ്സിലെ എൽസമ്മ മാത്തച്ഛന്റെ ഓ അവനോ പ്രാന്തൻ ആ ശേഷം അടിമുടി മാറുകയായിരുന്നു ഇനി പറയാൻ ഈ കഥകളുടെ ആവശ്യം വരില്ല നായാട്ടുകാരനായ അപ്പന്റെ വീരകഥകൾ മാമലക്കുന്നിന്റെ കാട്ടുവഴികളിൽ മൊഴിമാറ്റം ചെയ്യപ്പെട്ടു മാറിയ മൊഴികളിൽ ചിലപ്പോഴൊക്കെ നായകൻ പാപ്പച്ചനായെന്ന് മാത്രം ണി അടിച്ച് കേട്ടില്ലേ എനിക്കിത് പോരേ ആ മണി നമുക്കുള്ളല്ലോ പിന്നെ ഇത് മിനിക്കാതെ ഓടിക്കാതെ നിന്നാലേ പിന്നെ ആ മണി നിർത്താതെ അടിക്കേണ്ടി വരും ഇപ്പൊ എങ്ങനെ എന്നാണ്ടാവ ആ വണ്ടിയുടെ ഗ്ലാസ്സിലല്ലാതെ എവിടെങ്കിലും ഒരു തുള്ളി വെള്ളം വീണുണ്ടോ വലിയ കെ എസ് ആർ ടി സി കഴുകുന്നു ഇതൊക്കെ ആരോട് പറയാം ജൽദി ഓപ്പൺ കാലത്ത് പറയാൻ വേണ്ടി വന്നിരിക്കുന്നു ആ ഇതാണ് നമുക്കുള്ള മണി എന്നാ എടുത്തു വിട്ടോ എന്നാത്തിനാ മാത്രം ചേട്ടാ ഈ വയസ്സാൻ കാലത്ത് ഇനിയും തോക്ക് ഒന്നര കാട്ടി കേറുന്നുണ്ടോ ഈ മാത്തു പെരുമാറുന്നുണ്ടെന്നാ നമ്മക്ക് കിട്ടിയ വിവരം നമ്മുടെ തന്നെ അല്ല ആരാ പാപ്പച്ച നാട്ടിൽ അങ്ങനെ ഒന്നും ആരും പറയില്ല സാറേ പിന്നെ കാട്ടുമൃഗങ്ങളുടെ കൂടാൻ അന്നൊരു സഹായത്തിന് കൂട്ടിയതായി തോക്ക് ഇല്ലാത്ത നിയമം പറഞ്ഞു ബുദ്ധിമുട്ടിക്കരുത് ഇല്ലാത്ത പറഞ്ഞാൽ

എന്തിനാ ജെയിംസേ ചുമ ഒന്നുമല്ലേലും തന്റെ ക്ലാസ്മേറ്റിന്റെ അപ്പനല്ലേ അതുകൊണ്ടല്ലേ പ്രകാശ എനിക്ക് അയാളോട് ഇത്ര സ്നേഹം ഒരു ക്ലാസ്മേറ്റ് എന്നാ ശരി ആഹ് ബാലൻ സാറേ നമ്മുടെ ഇവിടെ ഒരു ആ മൂത്ത മകളുടെ കൊച്ചോ ഇവിടെ പുറത്തേക്ക് പോകാനുള്ള പരിപാടി നമ്മുടെ സാർ ഇല്ലേ ഇവിടെ കുറച്ച് ക്ലിയറൻസ് ഉള്ളതാണോ ആ മാത്തച്ഛൻ എന്നാ പറ്റി സാറിനറിയോ മാത്ത ഞാനും ഈ സ്റ്റേഷനിലിരുന്നതല്ലേ ഇതുപോലത്തെ കക്ഷികളെ അറിയാണ്ടിരിക്കുവോ സ്റ്റേഷന് കയറിയന്റെ ഒരു വിറയലുണ്ട് ആ വാട്ട് േ അന്നത്തെ മീശമാത്രത്തിന് മൂപ്പ് അത്ര കൂടും അല്ലാണ്ട് വെറുതെ കൊടുക്കല്ലേ വാരൻ സാറേ പഴയ ഊരൊക്കെ തീർന്നു ഒതുങ്ങി കിടക്കുന്നതിനെ ചവിട്ടാൻ നിൽക്കണ്ട നമ്മുടെ നക്ഷത്രത്തിന്റെ പവർ പോരാണ്ടു വരും നല്ല മൂപ്പുള്ള എല്ലാ പാസ്പോർട്ട് എന്നാ കാര്യെന്ന് പറഞ്ഞല്ലേ ഇങ്ങനെ ചെക്കണ കാണുമ്പോ ഒന്ന് സഹായിക്കാനൊക്കെ തോന്നുള്ളൂ എന്നെ കൊണ്ടൊന്നും പറയത്തി

പ്രാർത്ഥനയൊക്കെ ഇവനൊന്നും പഠിച്ചിട്ടില്ല എന്താ നീ ഒന്നും ചൊല്ലിക്ക ചൊല്ലാൻ പ്രാർത്ഥന പിന്നെ എവിടെയാ പള്ളി ചെന്നിട്ട് അമ്മയൊക്കെ എന്നെ എടുക്കുന്നു മോളെ അമ്മ വീട്ടിലുണ്ട് നിന്റെ പത്താം ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട് പൈസ ഒന്നും വേണ്ട ആലംകുട്ടൻറെ ആദ്യ ഗുരുവാനെന്ന് പറഞ്ഞ ആന്റിക്ക് സ്പെഷ്യൽ അല്ലേ അയ്യോ ആന്റി ആന്റിന് പൈസ മേടിച്ചില്ലെങ്കി അമ്മ ഒഴക്ക അറിയും അതൊന്നും സാരമില്ല അമ്മയോട് ആന്റി പറഞ്ഞോളൂട്ടോ ശരി

പാമ്പ അവിടെ എന്നാ എന്നെയും കൂടെ നമ്മളെ പൈസ കണ്ടി പാമ്പ് വീണു പാമ്പിക്കാൻ നിക്കുക അത് രാജവമ്പാല പെണ് രാജവമ്പാലെ പാമ്പ് ചുരിദാരിട്ടാണോ േ എടാ ഇവരൊക്കെ ഒരു ഫാമിലി അല്ലേ ലോകയില് ചില വ്യത്യാസമൊക്കെ വരും മെസ്സി പത്താണ് പക്ഷെ കളിക്കുന്ന രണ്ട് കളിയല്ലേ നാട്ടുകാര് പേടിയുള്ളവർ കുറച്ച് അല്ലല്ല മാറിയെന്നോളൂ പ്രത്യാശ ഇവിടെ അല്ല ഇതൊക്കെ എവിടെ നിന്ന് കഴിഞ്ഞ പ്രളയത്തിന് ഫയർഫോഴ്സ് ഇട്ടിട്ട് അല്ല എനിക്ക് തന്നിട്ട് പോയതാ ഇത് പാമ്പിനെ അത്രയൊന്നും നീന്താൻ പറ്റില്ല പക്ഷെ നാട്ടുകാരെ രക്ഷയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ എന്നെ കണ്ട് പകച്ചിരിക്കാമ്പെ പിടിക്കാൻ റെഡിയായി റെഡിയായിരുന്നേ തങ്ങച്ച മാത്രം എടാ നീ നീ പേടിക്കണ്ട കുടുക്കിട്ട് ആ സെക്കൻഡ് ഞാൻ വലിച്ചോളാം എനിക്ക് എനിക്കെന്നാ പേടി പാമ്പ് കുടിക്കാൻ കയറി എങ്ങനെ സിഗ്നൽ തരും അത് പാമ്പ് വരും പാപ്പച്ച കടിവൊള്ളാ നോക്കണേ നീ ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കരുത് കേട്ടോ പേടിയാർക്കാ പാപ്പത്തിനോ ിയ അല്ല പാപ്പച്ചൻ പറഞ്ഞു രാജവമ്പാലയാണെന്ന് ഇല്ല ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞ കഷ്ടം പൈലിയുടെ കിണറും പാവം പാമ്പും പാപ്പച്ചന്റെ കയറും ഏറ്റാക്ഷാമം കാരണം എന്റെ ലൈവ് ഈ മാസത്തേക്കുള്ള ഫോണിൽ സ്റ്റോറേജില്ല നമ്മുടെ പയലിച്ചേട്ടന്റെ കണ്ണിൽ പാമ്പ് വീണല്ലോ അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ ഫയർഫോഴ്സിനെ വിളിക്കാൻ പോകുന്നു ഈ പാപ്പസിന് ഉള്ളപ്പോഴാണോ ഫയർഫോഴ്സ് എന്റെ വായലെന്താ പഴോ എന്തിനൊന്നും മിണ്ടിക്കൂടെ ഞാൻ എല്ലാം എൻ്റെ പാപ്പത്തിൻ ചേട്ടാ നിങ്ങൾക്ക് നാണാവില്ലേ

நீ ஆஜீவனா காலம் கிளியாக்கணும் ஒரிக்காது